ഹെലിബറിയ കുടിവെള്ള പദ്ധതിയുടെ ജലലഭ്യത വർഷം മുഴുവൻ സുഗമമായി ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന ആവശ്യം ശക്തം ഈ കുടിവെള്ള പദ്ധതി ഏക ആശ്രയമായ പെരുവന്താനം കൊക്കയാർ പഞ്ചായത്തുകളിലുള്ളവരാണ് ഈ ആവശ്യം ഉയർത്തുന്നത് നിലവിൽ കാര്യക്ഷമമായുള്ള കുടിവെള്ള വിതരണം നടക്കുന്നില്ലെന്ന പരാതി ശക്തമാണ് പീരുമേട് മണ്ഡലത്തിലെ ആറ് വില്ലേജുകളിൽ കുടിവെള്ളം എത്തിക്കുന്ന ബൃഹത് പദ്ധതിയാണ് ഹെലിബറിയ കുടിവെള്ള പദ്ധതി പെരിയാറിനെ ആശ്രയിച്ചാണ് ഈ പദ്ധതി പ്രവർത്തിക്കുന്നത് നിലവിൽ വേനൽ കടുത്ത പെരിയാർ വറ്റി വരേണ്ടതോടെ ജലവിതരണം പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് മുൻപോട്ട് പോകുന്നത് പെരിയാറ്റിലെ കയറ്റിലുള്ള നാമമാത്രമായ വെള്ളം പമ്പ് ചെയ്താണ് നിലവിൽ പ്രവർത്തനം വെള്ളം കുറഞ്ഞതോടെ കുടിവെള്ള വിതരണം നിയന്ത്രണത്തോടെയാണ് നടത്തുന്നത് ഈ കുടിവെള്ള പദ്ധതിയെ മാത്രം ആശ്രയിക്കുന്ന പെരുവന്താനം കൊക്കയാർ പഞ്ചായത്തിലുള്ളവർ വെള്ളം സുലഭമായി ലഭിക്കാതെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് മുൻപോട്ട് പോകുന്നത് നിലവിൽ വാഹനം ഇടിച്ച് പൈപ്പ് പൊട്ടിയതിനാൽ അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി ഒരാഴ്ചയായി വെള്ളവിതരണം പൂർണ്ണമായും മുടങ്ങി കുടിവെള്ള വിതരണത്തിന് പെരിയാറിനെ മാത്രം ആശ്രയിക്കാതെ മറ്റ് കുടിവെള്ള സ്രോതസ്സുകൾ കൂടി കണ്ടെത്തി പദ്ധതി വിജയകരമായി മുൻപോട്ട് കൊണ്ടുപോകണമെന്ന ആവശ്യം ഉയരുന്നുണ്ട് ഗുണഭോക്താക്കൾ വർദ്ധിക്കുകയും എന്നാൽ കാലത്തിനനുസരിച്ചുള്ള പരിഷ്കരണം പമ്പിംഗ് സംവിധാനത്തിലടക്കം നടപ്പിലാക്കാതെ വരുന്നതും സുഗമമായ കുടിവെള്ള വിതരണത്തിന് പ്രതിസന്ധി ഉണ്ടാക്കുന്നതായി പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് അംഗം നിസാർ പാറക്കൽ പറഞ്ഞു പഞ്ചായത്തിലെ ജനങ്ങൾക്കും അതുപോലെ കൊക്കേർ പഞ്ചായത്തിലെ ജനങ്ങളുടെയും ഏക ആശ്രയമാണ് ഈ ഹെലിബ്രിയ കുടിവെള്ള പദ്ധതി എന്നാൽ അവിടുന്നുള്ള ജലം പഴയ രീതിയിൽ വരുന്നില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കണം കാരണം അവിടുത്തെ സോഴ്സ് പറ്റിപ്പോയിരിക്കുകയാണ് നേരെ മുൻകാലങ്ങളിലൊക്കെ നമുക്ക് വെള്ളം വന്നിരുന്നെങ്കിൽ ഇന്നിപ്പം ജലദൗർഫല്യം വളരെ കുറവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അവിടുത്തെ മറ്റൊരു സോഴ്സ് ഇല്ലാത്തടത്തോളം കാലം ആ ഹെലിബ്രിയ പദ്ധതികളുള്ള കുടിവെള്ളം പെരുവന്താനം കൊക്കയാർ മേലയ്ക്ക് ലഭിക്കാത്ത ഒരവസ്ഥയിലോട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ് വളരെ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഇടപെട്ടുകൊണ്ട് വാട്ടർ അതോറിറ്റി സോഴ്സ് കണ്ടുപിടിച്ച് വേണം ജലവിതരണം മുന്നോട്ട് എന്നാണ് ബന്ധപ്പെട്ട് പറയാനുള്ളത് പെരുവന്താനം കൊക്കിയാർ മേഖലകളിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ് വാട്ടർ അതോറിറ്റി കുടിവെള്ളം മാത്രമാണ് ഏക ആശ്രയം വെള്ളം മുടങ്ങിയാൽ വലിയ തുക മുടക്കി വാഹനങ്ങളിൽ വെള്ളം വീട്ടിലെത്തിക്കേണ്ട ഗതികേടിലാണ് ഇവിടുത്തുകാർ സാഹചര്യങ്ങൾ മനസ്സിലാക്കി കാലോചിതമായ മാറ്റങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും ആളുകൾ പറയുന്നു ന്യൂസ് ബ്യൂറോ